Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala cherpunkal, pala ഏറ്റുമാനൂർ ഹൈവേയിൽ ചേർപ്പുങ്കലിൽ ഹൈവേയിൽ നിന്ന് എഴുന്നൂറ് മീറ്ററോളം മാറി വെള്ളം കയറാത്ത ഏരിയയിലുള്ള അടിപൊളി ഒരു രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. ഇത് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല ഏരിയയാണ്. ബസ് റോഡിൻ്റെ സെക്കൻഡ് ബോർഡിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ മതിൽ കഴിഞ്ഞാൽ ഉടനെ ബസ് റോഡാണ്. cherpunkal ടൗണിൽ നിന്ന് എഴുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. അടിപൊളി ഒരു വീടാണ്. മുറ്റത്തിലൊക്കെ നല്ല ഏരിയയുണ്ട്. അഞ്ചോ ആറോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. മുറ്റമൊക്കെ ടൈൽ വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിനും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ ആണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. സൈഡ് വ്യൂവിലേക്കൊന്ന് പോകാം. cherpunkal ഒരു അടിപൊളി വീട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ഇവിടം വരെയാണ് അതിർത്തി വരുന്നത്. കുറച്ച് സ്ഥലം കൃഷിക്കൊക്കെ മാറ്റിയിട്ടിട്ടുണ്ട്. ബാക്കിലും സിറ്റ് ഔട്ട് പോലൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. ഇതാണ് ബാക്കിലെയും സൈഡിലെയും വ്യൂ വരുന്നത്. ഈ ഭാഗത്തും മുറ്റം ധാരാളമുള്ള ഏരിയയാണ്. ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനും ഒക്കെ പറ്റിയ അടിപൊളി ഒരു വീടാണ്. മീഡിയം ബഡ്ജറ്റിൽ. ചേർപ്പുങ്കലൊക്കെ ഒരുപാട് പേര് മെഡിസിറ്റിയിലൊക്കെ ജോലി ചെയ്യുന്നവർ നല്ല വീട് അന്വേഷിക്കുന്നുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായൊരു വീടാണ്.
നല്ല വലിപ്പമുള്ളൊരു car porch, sit out. Sit ഔട്ടൊക്കെ മനോഹരമാക്കിയിട്ടുണ്ട്. വാതിലും ജനൽപ്പാളികളുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ല വലിപ്പമുള്ളൊരു ലിവിങ് ഏരിയയാണ്. ഇന്റീരിയറൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ആണ് ഡൈനിങ് ഏരിയ വരുന്നത്. കിച്ചണിൽ നിന്ന് നേരിട്ട് സെർവ് ചെയ്യാവുന്ന രീതിയിൽ ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നു. ഇവിടുന്ന് പുറത്തേക്കൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. താഴത്തെ രണ്ട് ബെഡ്റൂമിലേക്കൊന്ന് കടക്കാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ന്യായമായ സ്പേസ് ഉള്ള ബെഡ്റൂമാണ്. ന്യായമായ സ്പേസ് ഉള്ളൊരു ബാത്റൂം. എല്ലാം കമ്പനി ഐറ്റംസ് ആണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഏരിയ എവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇൻവെർട്ടർ ഒക്കെ വെക്കാനുള്ള ഒരു ഏരിയ കൊടുത്തിരിക്കുന്നു. അതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. കിച്ചണിലേക്ക് കടക്കാം. കബോർഡ് വർക്കുകളൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സ്പേസ് ഉള്ള മനോഹരമായ ഒരു കിച്ചണാണ്.
ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്, വാഷിംഗ് ഏരിയ. ചേർപ്പുങ്കലിലൊക്കെ ഇങ്ങനെ ഒരു വിലയ്ക്ക് മീഡിയം ബഡ്ജറ്റിലൊരു വീട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അത്രയും നല്ലൊരു വീടാണ്. ഇവിടെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയ ആയതുകൊണ്ട് വീടിനും സ്വാഭാവികമായിട്ടും വില കൂടുന്നതാണ്. ഇത് ഉടമസ്ഥന്റെ സ്വന്തം സ്ഥലമായതുകൊണ്ടാണ് ഈ ഒരു റേറ്റിന് കൊടുക്കാൻ സാധിക്കുന്നത്. മുകളിലേക്ക് കയറാം. ഇവിടെയും ഒരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മുകളിലത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഇതാണ് മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. ഇവിടെയും ഒരു ബാൽക്കണി പോലെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗം വേണമെങ്കിൽ ട്രസ് വർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാണ് പഞ്ചായത്ത് റോഡ് പോകുന്നത്. നല്ല ഏരിയയാണ്. ഈ കാണുന്ന വീടുകളുടെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ബസ് റോഡാണ്. സെക്കൻഡ് റോഡിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല ഏരിയയിൽ pala cherpunkal ടൗണിൽ നിന്നും എഴുന്നൂറ് മീറ്റർ മാത്രം മാറി വെള്ളം കയറാത്ത ഏരിയയിലുള്ള അടിപൊളി നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് രണ്ട് നില വീട്. ജസ്റ്റ് പണികൾ തീർന്നിട്ടേ ഉള്ളൂ. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. മുറ്റത്തിന് നല്ല ഏരിയ ഉണ്ട്. അടിപൊളി ഒരു വീടാണ്. വെറും തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രം ഉടമസ്ഥൻ വില പറയുന്നു. നെഗോഷ്യബിൾ ആണ്. മനോഹരമായ ഈ നാല് ബെഡ്റൂം രണ്ട് നില വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.